ചേട്ടാ മൈ ബോസ് എന്നുള്ള ജിത്തു ജോസഫിന്റെ സിനിമ ചേട്ടന്റെ കരിയറിൽ ഒരു മൈൽ സ്റ്റോൺ ആയിരുന്നു അതിനുശേഷം ദൃശ്യം എന്നുള്ള സിനിമയും ചേട്ടന് ജിത്തു ജോസഫ് സാർ തരുന്നു ചേട്ടൻ ഒരു കരിയറിന്റെ ഒരു പീക്ക് ടൈമിലേക്ക് പോകുന്ന ഒരു ഒരു രീതി ഉണ്ടായിരുന്നു പക്ഷെ പിന്നെയും ഒരു ഡൗൺ വന്നായിരുന്നു പക്ഷെ ഇപ്പൊ ബ്രോമാൻസ് പോലുള്ള സിനിമകളിലൂടെ വീണ്ടും ബാക്ക് ടു ട്രാക്ക് എന്നുള്ള രീതിയിലൂടെ കരിയറിൽ അപ്സ് ആൻഡ് എങ്ങനെയാണ് വളരെ നല്ല രീതിയിൽ തന്നെ നോക്കിക്കുന്നത് അങ്ങനെ വേണമല്ലോ നമുക്ക് എപ്പോഴും ഒരു അങ്ങനെ അങ്ങനെ ഒരേപോലെ എപ്പോഴും ചെയ്യാൻ തോന്നില്ല ഒന്നാമത്തെ കാര്യം ഇതെല്ലാ സിനിമകളും നമ്മൾ എഴുതി നമ്മൾ ഡയറക്റ്റ് ചെയ്ത് നമ്മൾ റിലീസ് ചെയ്യുന്നോ ഇത് ഓരോരോ ഡയറക്ടേഴ്സും ഓരോരോ റൈറ്റേഴ്സും അവര് ഒരു സ്ക്രിപ്റ്റ് എഴുതുന്നു അതിലേക്ക് അവര് നമ്മളെ ചൂസ് ചെയ്യണം അല്ലെ എനിക്കിപ്പം ഇവിടെ ഹിറ്റ് ആവുന്ന എല്ലാ സിനിമയിലും അഭിനയിക്കണം എനിക്ക് ആഗ്രഹമാണ് പക്ഷെ നമ്മളെ എല്ലാ സിനിമയ്ക്കും നമ്മൾ ഉൾപ്പെടുത്താൻ പറ്റില്ല അല്ലെങ്കിൽ നമുക്ക് എല്ലാ സിനിമയും ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് തന്നെ നമ്മളിലേക്ക് വരുന്ന സിനിമകളെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ ആ സിനിമകളെ നമുക്ക് അഭിനയിക്കാൻ പറ്റുള്ളൂ അപ്പൊ അതെല്ലാ സിനിമകളും ചിലപ്പോൾ വിജയിച്ചെന്ന് വരില്ല അപ്പൊ വിജയിക്കാതെ വരുമ്പോൾ ഡൗൺ വരും വിജയിക്കുമ്പോൾ അപ്പൊ ഇതൊന്നും നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ല നല്ല ഡയറക്ടേഴ്സിന്റെയും നല്ല റൈറ്റേഴ്സിന്റെയും നല്ല പ്രൊഡ്യൂസേഴ്സിന്റെയും സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയാന്ന് പറയുന്നതാണ് വലിയ ഭാഗ്യം അല്ലെ അപ്പൊ അതൊന്നും ഒരു ആക്ടറെ ആക്ടറുടെ മാത്രം കാര്യമല്ല ഈ അപ്പ് ആൻഡ് ഡൗൺസ് എന്ന് പറയുന്നത് ഒരു ആക്ടറെ ഒരാക്ടറുടെ മാത്രം കൈതിരിപ്പ് കൊണ്ട് വരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാത്രം കുഴപ്പമല്ല നല്ല സിനിമകളിൽ അദ്ദേഹം ഭാഗമാകുമ്പോൾ അതിൽ നല്ല സിനിമകൾ വരും അത് മാത്രമുള്ളത് അതാണ് എല്ലാവർക്കും ഉണ്ടാകും റൈറ്റേഴ്സിനും ഡയറക്ടേഴ്സിനും പ്രൊഡ്യൂസേഴ്സിനും എല്ലാം ഈ അപ്പൻഡ് ഡൗൺസ് ഉണ്ടാകും അപ്പൊ അതും നമുക്ക് മാത്രം എല്ലാവർക്കും വരുന്നതാണ് ഡൗൺസ് വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് നല്ല കാര്യങ്ങൾ പഠിച്ച് ഇനി ഡൗൺ ആവാതിരിക്കാൻ വേണ്ടിട്ട് നമ്മൾ അടിയർക്കുക അപ്പൊ നമ്മൾ അപ്പ് വരും അങ്ങനെ അങ്ങനെയാണല്ലോ ലൈഫ് സിനിമയിലെ ഏറ്റവും സംവിധായകൻ ഒരാളായിട്ടുള്ള ജിത്തു ഒരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നിട്ടില്ല അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലും എന്നെ വിളിക്കണമല്ലോ ദൃശ്യം കഴിച്ചിട്ട് അങ്ങനെ വിളിച്ചിട്ടില്ല അപ്പൊ ഞാനും അതിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ട് അതെ എന്നോട് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന് ആവശ്യമുള്ളപ്പോഴേ അദ്ദേഹം വിളിക്കണം ഞാൻ ജിത്തു ജോസഫ് ഫിലിം മേക്കറെ മനസ്സിലാക്കിയിട്ടുള്ളത് ആവശ്യമില്ലാതൊന്നും ഫോൺ ചെയ്യുന്നതോ ആവശ്യമില്ലാതെ അദ്ദേഹത്തിനെ കുറിച്ച് പോയിട്ട് സംസാരിക്കുന്നോ അദ്ദേഹത്തെ പോയി കാണുന്നോ ഒന്നും ഇഷ്ടമല്ലാത്ത ഒരാളാണ് അദ്ദേഹം അതെനി അത് എനിക്ക് ഇപ്പോഴല്ല പണ്ട് മുതൽ അറിയാവുന്ന മൈബോസ് കഴിഞ്ഞിട്ട് മൈബോസിലാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്ന ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത് അതിനുശേഷം നമ്മൾ ഈ സിനിമയിൽ നമ്മൾ കേട്ടിട്ടുണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തോണ്ടിരിക്കണം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളെ മറന്നു പോകും ഇടയ്ക്കൊന്ന് വിളിച്ചൊന്ന് സംസാരിച്ച വേഷം കിട്ടുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ അപ്പൊ ഞാൻ മൈ ബോസ് കഴിഞ്ഞ് അടുപ്പിച്ചു വിളിച്ചപ്പോ ജിത്തു തന്നെ എന്നോട് പറഞ്ഞു ഷാജോ ഇങ്ങനെ അടുപ്പിച്ച് വിളിക്കണമെന്നൊന്നുമില്ല കേട്ടോ എന്റെ സിനിമയിൽ ഷാജോന്റെ പറ്റുന്ന ഒരു വേഷം ഉണ്ടെങ്കിൽ ഞാൻ ഷാജോനെ വിളിച്ചിരിക്കും അത് ഷാജോ എന്നെ വിളിച്ചാലും ശരി വിളിച്ചില്ലെങ്കിലും ശരിയാണ് അപ്പൊ നമുക്ക് ഒരാളുടെ ഒരാളുടെ ക്യാരക്ടർ നമുക്ക് മനസ്സിലാക്കും മനസ്സിലായി അപ്പൊ അതിനുശേഷമാണ് ഞാൻ പോലും അങ്ങനെ അദ്ദേഹത്തിന്റെ ദൃശ്യത്തിലേക്ക് വിളിച്ചിട്ടുള്ളത് അപ്പൊ ദൃശ്യം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ സിനിമകൾ ഉണ്ടായിട്ടുണ്ട് പക്ഷെ അതൊന്നും എന്നെ വിളിച്ചിട്ടില്ല അപ്പൊ ഞാൻ ജോച്ചിപ്പിനോട് പറഞ്ഞത് ഷാജോണ് പറ്റുന്ന ക്യാരക്ടർ വരുമ്പോൾ ഞാൻ ഷാജോണെ തന്നെ വിളിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അത് ഒരു പ്രത്യേക ഇഷ്ടത്തിന്റെ പുറത്തല്ല വരുന്നത് ഇത് നമ്മൾ ചില ക്യാരക്ടേഴ്സ് ചെയ്യാൻ വെത്തിച്ച് ജിത്തു ജോസഫിനെ പോലെ അല്ലെങ്കിൽ പോത്തനെ എഴുത്തിൽ പറയല്ല പറയല പോത്തനെ പോലെ ഞാൻ പോത്തോണ്ട് പറയുന്നുണ്ട് പോത്ത ഞാൻ വേഷം ഞാനൊരു അവസരം ചോദിച്ച പോത്തന്റെ സിനിമയിൽ ഞാൻ ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം എന്നെങ്കിലും എന്റെ ക്ഷീലോട് ഒരു ക്യാരക്ടർ വരുമ്പോൾ എന്നെ തന്നെ വിളിക്കണം കേട്ടോ ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലാതെ എപ്പോഴും ഞാൻ പോത്തനും കാണുമ്പോ സുഖമാണെന്നൊക്കെ അടുത്ത പടത്തിൽ ഷാജോ കേട്ടോ ഒരിക്കലും പോത്ത തീരുമാനിക്കില്ല അവരുടെ സിനിമകൾ നമുക്ക് പറ്റുന്ന ഒരു ക്യാരക്ടർ വന്നാൽ നമുക്ക് ഷാജോന്റെ ഒന്ന് ട്രൈ ചെയ്താലോ ചിലപ്പോ തോന്നിയാ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല നല്ല വേഷങ്ങൾ ചെയ്യാം ഇവര് ഇവരെ പോലുള്ള പോത്തനെ പോലെ ജിത്തു ജോസഫ് അതുപോലുള്ള കഴിവുകൾ തെളിയിച്ചിപ്പോഴും നല്ല നല്ല സിനിമകൾ തന്നുകൊണ്ടിരിക്കുന്ന ഡയറക്ടേഴ്സിന്റെയും റൈറ്റേഴ്സിന്റെയും പ്രൊഡ്യൂസേഴ്സിന്റെയും ശ്രദ്ധയിൽപ്പെടത്തക്ക രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക ആ ഒരു ഡിസിപ്ലിൻ നമ്മൾ മെയിൻറ്റൈൻ ചെയ്യാത്തോ എടുത്തില്ല എന്തോ പറയാൻ പറയാനായിരുന്നില്ല